നമസ്കാരം. കൂനിന്മേൽ കുരു പോലെ വേനൽ മഴയ്ക്ക് പിന്നാലെ കാലവർഷം കൂടി ഇന്നെത്തുന്നതോടുകൂടി കൊച്ചി നഗരം വെള്ളത്തിലാവുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വേനൽ മഴ നാല് ദിവസം തകർത്ത് പെയ്തപ്പോൾ കൊച്ചി നഗരമാകെ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നഗരത്തിലെ വീടുകളിലാകെ വെള്ളം കയറി. ഒപ്പം തന്നെ പല സ്ഥാപനങ്ങളിലേക്കും ജോലിക്ക് പോകാനിറങ്ങിയ ആളുകളുടെ വണ്ടിയും വഴിയിൽ കുടുങ്ങി. താഴ്ന്ന പ്രദേശങ്ങളിലെ വെള്ളം കയറിയ വീടുകളിൽ നിന്നൊക്കെ അഗ്നിശമന സേനയെത്തി ആളുകളെയൊക്കെ മാറ്റിപ്പാർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കൊച്ചി നഗരത്തിലെ പല ഓഫീസുകളിലേക്കും ആളുകൾക്ക് ജോലിക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ കൊച്ചി നഗരത്തിലുള്ളത്. ഈ ഒരു അവസ്ഥയിലാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കാലവർഷം കൂടി കേരളത്തിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫലമായി അടുത്ത ഒരാഴ്ചത്തേക്ക് കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പും വന്നിട്ടുണ്ട്. ജൂൺ മാസം രണ്ട് വരെ സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നു. അതേസമയം കൊച്ചിയിലെ പല സ്ഥലങ്ങളിലും ഇന്നും വെള്ളക്കെട്ട് തുടരുന്നു. മഴയ്ക്ക് കാരണം മേഘവിസ്ഫോടനമാണെന്ന് കുസാറ്റ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം കൊച്ചിയിലുണ്ടായ വെള്ളക്കെട്ടിനെതിരെ ഹൈക്കോടതിയും രൂക്ഷ വിമർശനം നടത്തി. അധികൃതർക്കും പൊതുജനങ്ങൾക്കുമെതിരെയാണ് ഹൈക്കോടതിയുടെ വിമർശനം. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ പൊതുജനങ്ങളുടെ സഹകരണം വേണമെന്നും ടൺ കണക്കിന് മാലിന്യമാണ്, അതായത് പ്ലാസ്റ്റിക് മാലിന്യമാണ് കാനകളിൽ നിന്നും നീക്കം ചെയ്തതെന്നുമാണ് ജസ്റ്റിസിന്റെ വിമർശനം. അതേസമയം ഇടപ്പള്ളിത്തോട് ശുചീകരണത്തിൽ ഇറിഗേഷൻ വകുപ്പിനുണ്ടായ വീഴ്ച മൂലമാണ് കൊച്ചിയിലെ കഴിഞ്ഞ ദിവസത്തെ വെള്ളക്കെട്ടെന്നും അമിക്കസ് ക്യൂറി അറിയിച്ചു. വേനൽ മഴയിൽ കൊച്ചിയിലുണ്ടായ വെള്ളക്കെട്ടിന് പുറമെ ഇന്ന് കാലവർഷം കൂടി എത്തുമെന്നറിഞ്ഞതോടെ കൊച്ചി നിവാസികളാകെ വലിയ ആശങ്കയിലാണ്. വരും മണിക്കൂറിലെ കാലാവസ്ഥാ മുന്നറിയിപ്പിനും മഴ മുന്നറിയിപ്പിനുമൊക്കെയായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുക. Thank.